ആ ഡിഫൻസ് മെമ്മോറാണ്ടം സബ്മിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇദ്ദേഹം പരാജയപ്പെട്ടു. അവർ നോക്കിയപ്പോൾ കോടതിയിൽ നിന്ന് ജഡ്ജ്മെന്റ് വന്ന് കിടക്കുകയാണ്, ഇദ്ദേഹത്തിന് ഡീപ്പോർട്ടേഷനാണ്, ജയിലുണ്ട്, ഡീപ്പോർട്ടേഷൻ ഉണ്ട്, ഫൈനുണ്ട്.
ഉം.
Whether you are guilty or not guilty, ഇതാണ് ക്വസ്റ്റ്യൻ.
Or not. ഉം.
നിങ്ങൾ കുറ്റം ചെയ്തോ ഇല്ലയോ? കുറ്റം ചെയ്തില്ല എന്നൊരു പ്രതി പറയുന്നു.
ഇല്ല,
അവിടെ കൊണ്ട് പ്രതിയുടെ ജോലി തീർന്നു എന്ന് കരുതരുത്.
ഒന്നും ചെയ്തിട്ടില്ല.
ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
കറക്റ്റ്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് നമുക്ക് അറിയും പോലും ഇല്ല. ഇങ്ങനെ നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അറിഞ്ഞ് അറിഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിന് ഇതിൽ കിട്ടിയിരിക്കുന്ന ശിക്ഷ ഡീപ്പോർട്ടേഷനാണ്. അതെന്തായാലും കാരണത്തിലേക്ക് നമുക്ക് പോവാം.
ഓ, അപ്പൊ സർ, ഒന്നും ചെയ്യാത്തൊരു മനുഷ്യന് ഒരു ഡിപ്പോർട്ടേഷന്റെ ഒരു ഇത്ര വലിയൊരു പണിഷ്മെന്റ് കിട്ടാ, അയാളുടെ whole life is gone upside down. അപ്പൊ എന്താ ചെയ്യേണ്ടത് actually? How does he come out of this whole problem?
അത് അദ്ദേഹത്തിന് സമയത്ത് നമ്മളിപ്പോൾ ഒരു കേസിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഒരു ക്രിമിനൽ കേസിനെ സംബന്ധിച്ച് പറയുമ്പം പ്രതിയെ കോടതി സമൻസ് അയച്ച് വിളിപ്പിക്കുന്ന സമയത്ത് കോടതിയിൽ പ്രതി ഹാജരാവുന്നു. ഒന്നാമത്തെ ദിവസം ആ പ്രതിക്കൊരു ജോലിയുണ്ട്. എന്താണ് ജോലി? പ്രതിയോട് കോടതി കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കും. അത് വളരെ വിശദമായിട്ടൊന്നും ചോദ്യമല്ല.
No എന്ന് പറയും.
അതിന് ഞങ്ങൾ നിയമത്തിൽ പറയുന്നത് ചാർജ് ഫ്രെയിം ചെയ്യുക എന്നാണ്.
ഓക്കെ,
അപ്പോൾ ചാർജ് ഫ്രെയിം ചെയ്യുന്നു, whether you are guilty or not guilty, ഇതാണ് ക്വസ്റ്റ്യൻ.
or not.
നിങ്ങൾ കുറ്റം ചെയ്തോ ഇല്ലയോ? കുറ്റം ചെയ്തില്ല എന്നൊരു പ്രതി പറയുന്നു.
ഇല്ല, അതെ.
അവിടെ കൊണ്ട് പ്രതിയുടെ ജോലി തീർന്നു എന്ന് കരുതരുത്. പ്രതി അത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരുകയല്ല വേണ്ടത്.
ഓ.
അങ്ങനെ കുറ്റം ചെയ്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം പ്രതിയുടെ അടുത്ത അവസരം എന്താണ്? എവിഡൻസ് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരമാണ്. കോടതി എവിഡൻസിന് വേണ്ടി ഫയൽ ഓപ്പൺ ആക്കുകയാണ്.
ഉം.
അപ്പോൾ ആ പോലീസ് അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂഷൻ സബ്മിറ്റ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ഡോക്യുമെൻ്റ്, ചാർജ് ഷീറ്റ് അടക്കമുള്ള എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും കോപ്പി ആപ്ലിക്കേഷൻ കൊടുത്ത് സ്വീകരിച്ചതിനു ശേഷം ഏത് തരത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ ചാർജ് ലെവൽ ചെയ്തിരിക്കുന്നത്, ആ ചാർജ് ലെവൽ ചെയ്തിരിക്കുന്നതിനകത്ത് വന്നിട്ടുള്ള തെറ്റായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മുടെ നിരപരാധിത്വം തെളിയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് കോടതിയിൽ ഡിഫൻസ് മെമ്മോറാണ്ടം സബ്മിറ്റ് ചെയ്യണം.
ഉം. ഉം. ഉം.
ആ ഡിഫൻസ് മെമ്മോറാണ്ടം സബ്മിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇദ്ദേഹം പരാജയപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനോട് കുറ്റം ചെയ്തോ എന്ന് ചോദിച്ചു, ഇല്ലെന്ന് പറഞ്ഞു.
ഓ, ഇല്ല, this is the end, കുഴപ്പമില്ല.
അദ്ദേഹം വിചാരിച്ചു എല്ലാ ജോലിയും തീർന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങ് പോന്നു. നേരെ മറിച്ച് അദ്ദേഹം ഒരു ലീഗൽ കൺസൾട്ടന്റിനെയോ ഒരു അഡ്വക്കേറ്റിനെയോ കാണുകയോ അവരിൽ നിന്ന് ഉപദേശം തേടുകയോ അവരെ ആ കേസിലേക്ക് അപ്പോയിന്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല.
ഉം. ചെയ്യാം.
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിപ്പിക്കാൻ ഒട്ടേറെ അവസരം ഇതിനകത്ത് ഉണ്ടാകുമായിരുന്നു.
അപ്പൊ ഈ ഡിപ്പോർട്ടേഷൻ നടക്കേ നടക്കൂല.
അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അത് മാത്രമല്ല അദ്ദേഹത്തിന് വന്ന തെറ്റ്.
ഉം.
അദ്ദേഹം അങ്ങനെ കോടതിയിൽ പോയി പറഞ്ഞു, ഇനിയിപ്പോൾ എന്നെ വെറുതെ വിട്ടു കാണുമെന്ന് വിചാരിച്ചു.
ഉം.
അദ്ദേഹം പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നു, അദ്ദേഹം അറിയുന്നില്ല.
ഉം. ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹത്തിന് എന്തോ ഒരു മെസ്സേജോ കാര്യങ്ങളോ പിന്നീട് വരുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ശ്രദ്ധയിൽ കാര്യം വരുന്നത്.
ഉം. ഉം.
അതുമായിട്ട് അദ്ദേഹം ഏതോ ഒരു സെൻറ്ററിൽ ചെന്നിട്ട്, ഒരു ടൈപ്പിംഗ് സെൻറ്ററിൽ ചെന്ന് പരിശോധിച്ചു. അവർ നോക്കിയപ്പോൾ കോടതിയിൽ നിന്ന് ജഡ്ജ്മെൻറ്റ് വന്ന് കിടക്കുകയാണ്, ഇദ്ദേഹത്തിന് ഡീപ്പോർട്ടേഷനാണ്, ജയിലുണ്ട്, ഡീപ്പോർട്ടേഷനുണ്ട്, ഫൈനുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പം പതിനഞ്ച് ദിവസം കഴിഞ്ഞു പോയി, സമയം കഴിഞ്ഞു പോയി.
ഓ
വക്കീലിനെ ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പോയി, അപ്പീലിൻ്റെ സമയം കഴിഞ്ഞു. ക്രിമിനൽ കേസിനകത്ത് ദുബായിൽ അപ്പീൽ കൊടുക്കാനുള്ള ടൈം പതിനഞ്ച് ദിവസമാണ്.
ഉം.
അതിനുള്ളിൽ അപ്പീൽ സമർപ്പിച്ചിരിക്കണം.
ഉം.
ഇദ്ദേഹത്തിൻ്റെ അപ്പീൽ സമയം കഴിഞ്ഞുപോയി. അതുകൊണ്ട് ആദ്യത്തെ ജഡ്ജ്മെൻറ്റ് ഫൈനൽ ജഡ്ജ്മെൻ്റായിട്ട് മാറിക്കഴിഞ്ഞു.
ഉം.
ഇനി അപ്പീൽ കൊടുക്കാൻ പറ്റത്തില്ല.
ഓ.
ആ അവസ്ഥയിലാണ് അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഡീപ്പോർട്ടേഷൻ കിട്ടേണ്ടതായിട്ട് വരുന്നത്.
ഉം.
അപ്പം തെറ്റുകൾക്ക് മീതെ തെറ്റുകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അതെ, കറക്റ്റ്.
ആദ്യത്തെ കേസിൽ അദ്ദേഹം നിരപരാധിയാണ്.
ആ, ഇപ്പൊ now he's
ആ നിരപരാധിത്വം മനസ്സിൽ ഉള്ളതുകൊണ്ട്, ഞാൻ തെറ്റ് ചെയ്തില്ലോ എന്നുള്ള ഉത്തമ വിശ്വാസം മനസ്സിലുള്ളതുകൊണ്ട് കോടതിയെ കാര്യമായിട്ട് കോടതിയിൽ കാര്യമായ രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ വേണ്ട തെളിവുകൾ ഹാജരാക്കാൻ അദ്ദേഹം മെനക്കെട്ടില്ല.
ഇല്ല, എടുത്തില്ല. അതെ.
അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണിതിൽ.
Okay. So, guys, always ensure that even though you are innocent, ensure that your your doc- everything is documented. അല്ലേ സർ?
അതെ അതെ, കോടതിയിൽ നമ്മൾ ബോധ്യപ്പെടുത്തണം.
ഇവിടെ അതല്ല, ഇതല്ല അയാളുടെ തെറ്റ് പറ്റിയത് പറഞ്ഞിട്ട് വെറുതെ പോവല്ലേ മാത്രല്ല.
പോരാ പോരാ, അത് പോരാ, കോടതിയിൽ ബോധ്യപ്പെടുത്തണം.
ഓക്കെ.
കോടതിയിൽ we have to submit our defence. നമ്മളിതിനകത്ത് involve അല്ല, നമുക്കിതിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഇല്ല എന്ന് തെളിയിപ്പിക്കാനുള്ള ബാധ്യത പ്രതിക്കുണ്ട്.
നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ആ വാദിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം വാദി സമർപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ. ഉം.
ആരാ വാദി ഈ കേസുകളിലൊക്കെ? ഒരാൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, അവരെ ഡീഫാക്റ്റോ കംപ്ലൈനൻ്റ് എന്നാണ് അവരെ വിളിക്കുന്നത്.
ഉം.
അവർ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ഒരു അതോറിറ്റിയുടെ മുമ്പിലാണ്, അത് പോലീസിൻ്റെ മുമ്പിലാണ്, അല്ലെ പ്രോസിക്യൂഷൻ്റെ മുമ്പിലാണ്. അവർ അടുത്ത കംപ്ലൈനൻ്റായിട്ട് മാറുകയാണ്. അവരെ വിളിക്കുന്ന നിയമത്തിൽ ഡി ജൂറി കംപ്ലൈനൻ്റ് എന്നാണ്. അപ്പം ഞാനിതിനെ ബ്രീഫായിട്ട് പറയണത്, നമ്മളൊരു കേസിൽ പെട്ടാൽ അവിടെ വെച്ച് നമ്മൾ ഭയക്കുകയല്ല വേണ്ടത്.
ഉം. ഉം. ഉം.
നമ്മൾ കുറ്റക്കാരല്ലെന്ന് നമുക്ക് നൂറ് ശതമാനം ബോധ്യം ഉണ്ടെങ്കിൽ പോലും കോടതിയുടെ മുമ്പിൽ അത് തെളിയിപ്പിക്കാനുള്ളൊരു ബാധ്യത ആ വ്യക്തിക്കുണ്ട്.
ഉം. So that's point number one.
അവിടെ നമ്മൾ സസ്പെക്റ്റഡ് ആണ്. ആ സസ്പെക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തി കോടതിയുടെ മുമ്പാകെ പോയി രേഖകളെല്ലാം, നമുക്കെതിരായിട്ട് വന്നിരിക്കുന്ന രേഖകളെടുത്തിട്ട് അതിന് വ്യക്തമായ മറുപടികളും തെളിവുകളും കോടതിയിൽ ഹാജരാക്കി ജഡ്ജാണ് നമ്മളെ വെറുതെ വിടേണ്ടത്.
ഉം. ഉം.
അല്ലാതെ നമ്മൾ സ്വയം തീരുമാനിച്ച് ഞാൻ കുറ്റക്കാരനല്ല, കോടതിയിലും പോയി, അതുകൊണ്ട് ഇനി സ്വസ്ഥമായിട്ട് വീട്ടിൽ പോയിരിക്കാം എന്ന് കരുതാൻ പാടില്ല.
ഉം. കഴിഞ്ഞു.
ആ കേസ് വന്നു കഴിഞ്ഞാൽ ആ കേസ് ശക്തമായിട്ട് നല്ല രീതിയിൽ ഫോളോ അപ്പ് നടത്തി അത് അവസാനിപ്പിച്ച് ക്ലിയറൻസ് ലെറ്റർ കിട്ടുന്നത് വരെ വിശ്രമമില്ലാതെ വർക്ക് ചെയ്യണം.
ഉം. Perfect. Thank you. With that, we come to an end of talking about online scams and how you can get into a situation when you have no connection at all. So be vigilant. And we have lots more case studies. സാറിൻ്റെ കൂടെ ഇരുന്നാൽ ഇങ്ങനെ കുറേ കുറേ കഥകളും കുറേ കുറേ സിറ്റുവേഷനും നമുക്ക് മ- പഠിക്കാൻ പറ്റും. We can understand how to be safe. We can understand how to be more careful. Probably sometimes not even to trust or get too excited when opportunities come, but actually analyze and really dig deep before you commit into something. അപ്പോൾ സാറിൻ്റെ കൂടെ സാറിൻ്റെ അടുത്ത നമ്മളുടെ എന്തായിരിക്കും സംസാരം? ഒന്നൊരു നമുക്ക് ഹിന്റ് ഇട്ടിട്ട് കൊടുക്കാമല്ലോ. ഇങ്ങനത്തെ ഒരുപാട് കേസ് സ്റ്റഡീസും സിറ്റുവേഷൻസ് ഒക്കെ സാറിന് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ. എന്തായിരിക്കും നമ്മുടെ അടുത്ത ടോപ്പിക്?
അതെ, നമുക്ക് ഇവിടെ ഈ ഒട്ടനവധി ആളുകൾ ഈ ബിസിനസ് നടത്തുന്നവരും പ്രോപ്പർട്ടിയുടെ ഓണറേഴ്സായിട്ടൊക്കെ ഉണ്ട്.
Yes, yes.
അപ്പോൾ അവരിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പല ആളുകളും ചില കാര്യങ്ങൾ ചെയ്തു വെക്കാത്തതിൻ്റെ പേരിലുമൊക്കെ അവരുടെ കമ്പനിയുടെ പ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു ഈ ആൾ മരണപ്പെട്ടതിന് ശേഷം.
Correct.
അപ്പോൾ ആ ആളിൻ്റെ മരണപ്പെടുന്ന ഒരു വ്യക്തിയുടെ സ്വത്തുക്കൾ അതെങ്ങനെ തൻ്റെ അവകാശികളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഓപ്പറേഷൻസ് ഇടതടവില്ലാതെ നടത്തിക്കൊണ്ട് പോകാനുള്ള മാർഗങ്ങൾ, എളുപ്പത്തെ മാർഗം എന്താണ്?
Accounts freeze ആവും.
അപ്പോൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കൊന്ന് പറയുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
That'll be great. So keep watching this space. നമ്മൾ കുറേ ടിപ്സ് ഷെയർ ചെയ്യും. ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുടെ എക്സ്പീരിയൻസസ് ഇങ്ങനെ എങ്ങനെയാണ് അവർ ഇന്നസെന്റ് ആയിട്ടും how they get into such fraudulent cases. We'll be sharing sir's experience and sir's cases over here so you can learn and be more vigilant and careful and not act out of emotions or out of hurry burry. So keep watching the space, G C C twenty-four Live.